സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.
എടവണ്ണയിൽ വീണ്ടും കുഴൽപ്പണവേട്ട. ബൈക്കിൽ കടത്താൻ ശ്രമിച്ച മുപ്പത്തിയഞ്ച് ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് പിടികൂടിയത്. എടവണ്ണ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്നാണ് പണം പിടിച്ചെടുത്തത്. ബൈക്കിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണവുമായി വള്ളുവമ്പ്രം സ്വദേശി മുക്കിൽ ഷിഹാബുദ്ദീനാണ് പിടിയിലായത്. മതിയായ രേഖകളില്ലാതെ മുപ്പത്തിയഞ്ച് ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിയോടെ എടവണ്ണ ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചെടുത്തത്. ബൈക്കിന്റെ സൈഡ് ബാഗിലും ടാങ്ക് കവറിലുമായി അഞ്ഞൂറ് രൂപയുടെ കെട്ടുകളായാണ് പണം സൂക്ഷിച്ചിരുന്നത്.
ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പോലീസ് മേധാവി അവരുടെ നിർദ്ദേശാനുസരണം ഇലക്ഷനോടനുബന്ധിച്ച് എല്ലാ വാഹനങ്ങളും പരിശോധിക്കാൻ വേണ്ട നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ പരിശോധിക്കവെയാണ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടര മണിയോടുകൂടി ഈ എടവണ്ണ എസ് ബി ഐക്ക് മുൻവശം വെച്ച് ബൈക്കിൽ കൊണ്ടുവരികയായിരുന്ന പൈസ കണ്ടെടുത്തത്. പൂക്കോട്ടൂർ സ്വദേശിയായ അലവി മകൻ ഷിഹാബുദ്ദീൻ എന്നയാളെ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. പൈസ നമ്മൾ കോടതിയിൽ കൊടുക്കുകയും അതോടൊപ്പം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ ഇക്കാര്യത്തിൽ വിവരം അറിയിക്കുകയും ചെയ്യും.
പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കും. ആദായ നികുതി വകുപ്പിനും ഇ ഡിക്കും റിപ്പോർട്ട് നൽകും. News bureau, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.